പെരിക്കല്ലൂരിലെ ബസ് യാർഡിൽ മാലിന്യ സംഭരണത്തിന് സൗകര്യമൊരുക്കി മുള്ളൻകൊല്ലി പഞ്ചായത്ത്. പ്ലാസ്റ്റിക് കുപ്പികളും മറ്റ് മാലിന്യമെല്ലാം കുന്നുകൂടുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത മലനാട് ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇവിടെ മാലിന്യ സംഭരണത്തിന് പഞ്ചായത്ത് സൗകര്യമൊരുക്കിയത്.
മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ പെരിക്കല്ലൂരിലുള്ള ബസ് യാർഡിൽ നിന്ന് നിരവധി KSRTC bus സർവീസുകൾ പുറപ്പെടുന്നുണ്ട്. ഈ ബസ്സുകൾ തിരികെ എത്തുമ്പോൾ യാത്രക്കാർ ബസ്സിൽ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളടക്കമുള്ള വസ്തുക്കൾ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ചേർന്ന് ഇവർ താമസിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് മാറ്റിയിടുകയായിരുന്നു പതിവ്. പകൽ സമയത്ത് കാറ്റ് ഉണ്ടാകുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളടക്കം പറന്ന് പരിസര പ്രദേശങ്ങളെ ആകെ വൃത്തിഹീനമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച വാർത്തയാണ് മലനാട് ചാനൽ നൽകിയത്.
എന്തായാലും നമ്മുടെ KSRTC ഹാളിൽ ഒത്തിരി KSRTC ബസ്സുകൾ വന്ന് പോകുന്ന സമയത്ത് മലനാട് ചാനൽ അവിടെ വന്ന് സന്ദർശിക്കുകയും ആ മലനാട് ചാനൽ അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തപ്പോൾ മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ അത് പെടുകയും അതിന് വേണ്ട സംവിധാനം അവിടെ ചെയ്യുകയും ചെയ്തു. മലനാട് ചാനൽ കാണിച്ച ആ സംരംഭത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
അധികൃതരുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പതിഞ്ഞതോടെ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും മാറ്റിയിടാനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. News bureau, Pulpally.